High school, higher secondary, LP, UP തലത്തിൽ വ്യാപിച്ചു കിടക്കുന്ന valanchery സ്കൂളിലെ നാല് സ്ഥാപനങ്ങളുടെയും അലുമിനി അസോസിയേഷൻ യോഗം വിളിച്ചു ചേർത്തു. വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് valanchery യിൽ വച്ചായിരുന്നു യോഗം സംഘടിപ്പിച്ചത്. Alumni association president doctor N Muhammad Ali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി വെസ്റ്റേൺ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു.
മതി, നാല് സ്ഥാപനം, ഒരു അലുമിനി അസോസിയേഷൻ മതി എന്ന് തീരുമാനിക്കുകയും അതിന്റെ മിനിറ്റ്സാണ് നമ്മളെടുത്തുള്ളത്. അങ്ങനെയാണ് രൂപീകരിച്ചിട്ടുള്ളത്. മുഹമ്മദ് ഡോക്ടർ പ്രസിഡന്റും കരുണൻ ജനറൽ സെക്രട്ടറിയും ഞാൻ ട്രഷററുമായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും അന്നൊരു ജനറൽ ബോഡിയും ചേർത്തിരുന്നു.
അപ്പൊ അതിൽ നമ്മൾ അന്ന് എല്ലാവരും മുന്നിട്ട് ഇറങ്ങിയൊക്കെ ടീച്ചർ തന്നെയാണ്. പ്രിൻസിപ്പൽ ആണ് ഇതിന് മുന്നിട്ട് ഇറങ്ങിയതും അതിന്റെ എല്ലാ കാര്യങ്ങളും ടീച്ചർ ഭയങ്കര ആക്റ്റീവായിട്ടിരുന്നു. അങ്ങനെ ഗ്രൂപ്പ് തുടങ്ങിയതും അതിൽ എന്നെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തതും ആ കമ്മിറ്റി അത്. അങ്ങനെ എന്തായാലും നമ്മൾ വളരെ നല്ല നിലയിൽ തന്നെ അത് എപ്പോഴും ടീച്ചേഴ്സും അവിടെയുള്ള ടീച്ചേഴ്സ് പറയാറുണ്ടായിരുന്നു, പിന്നെ ഈ അടുത്തൊന്നും കഴിഞ്ഞ ഒരു 19 വർഷമായിട്ട് അവിടെ ഇങ്ങനെ ഒരു പിന്നെ ജനകീയമായിട്ടുള്ളൊരു
പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ട്രഷറർ സലാം valanchery സംസാരിച്ചു. valanchery എച്ച്എസിലെ അലുമിനിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടികൾ ജനകീയമാക്കാൻ കഴിഞ്ഞെന്നും സംഘാടകർ പറഞ്ഞു. സ്കൂളിന്റെ ഉന്നമനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി പൂർവ്വ വിദ്യാർത്ഥികൾ എന്നതിൽ സദാ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനുവേണ്ടി അലുമിനി അസോസിയേഷൻ നിലകൊള്ളുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. അതിനായി വേണ്ടതെല്ലാം തുടർക്കാലങ്ങളിലും ചെയ്തുവരുമെന്നും വ്യക്തമാക്കി. valanchery നഗരസഭാ കൗൺസിലർ സദാനന്ദൻ കൂട്ടേരി, എഴുത്തുകാരൻ മാനവേന്ദ്രനാഥ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Ali, Valanchery press club president Rajesh, Suresh Parathodi, Padmanabhan master, Rasheed Kizhissery, Jabbar Nadakkavil, VPM Salih, doctor Mirshad, Basheer Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.